യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തേഴാം അധ്യായം മൂന്നാം തിരുവചനം. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും. നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ ദൈവഭക്തിയുണ്ടോ? പ്രാർത്ഥനാ ജീവിതമുണ്ടോ? വിശുദ്ധിയുണ്ടോ എന്ന് നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമ്മുടെ ജീവിതങ്ങളൊക്കെ ഭവനമൊക്കെ അതിവേഗം നശിക്കാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ, വചനം പറയുകയാണ്, നീ ദൈവഭക്തിയിൽ ആഴപ്പെടണം. ദൈവഭക്തി നിന്റെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ അതിവേഗം നിന്റെ ഭവനം നശിച്ചു പോകുമെന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഒരു പക്ഷേ നീ വൈദികനായിരിക്കാം, സിസ്റ്ററാകാം, അൽമായ വ്യക്തിയാകാം. ആത്മപരിശോധന ചെയ്യുക. നിന്റെ ജീവിതത്തിൽ ഒരു ദൈവഭക്തിയുണ്ടോ? പ്രാർത്ഥനാ ശൈലിയുണ്ടോ? വിശുദ്ധിയുണ്ടോ? ആത്മപരിശോധന ചെയ്യാം. ദൈവഭക്തി ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിച്ചു പോകും. എത്ര വലിയവനായിക്കൊള്ളട്ടെ, ദൈവഭക്തിയില്ലെങ്കിൽ, പ്രാർത്ഥനാ ജീവിതമില്ലെങ്കിൽ നമ്മുടെ ജീവിതമായിക്കൊള്ളട്ടെ, ഭവനമായിക്കൊള്ളട്ടെ, അതിവേഗം നശിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി, നമ്മുടെ ഭവനത്തിൻ്റെ ശക്തി എന്നൊക്കെ പറയുന്നത് നമ്മുടെ പ്രാർത്ഥനയുടെ ബലമാണ്, ദൈവമായിട്ടുള്ള ബന്ധമാണ്, ദൈവഭക്തിയാണ്. ഇന്നേ ദിനം നമുക്ക് ആത്മപരിശോധന ചെയ്യാം നമ്മുടെ ജീവിതങ്ങളെക്കുറിച്ച്. കുറച്ചുകൂടി ദൈവഭക്തിയിൽ നമുക്ക് ജീവിക്കാം, വിശുദ്ധിയിൽ ജീവിക്കാം, ദൈവഭക്തിയിൽ ജീവിക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കൂടുതൽ ദൈവഭക്തിയിൽ, വിശ്വാസത്തിൽ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.